എന്ന് വിചാരിക്കും. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷൻ നോക്കിയപ്പോഴും കമ്മീഷൻ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് ചില പ്രശ്നങ്ങളുണ്ടായി. നിലമ്പൂർ ഇലക്ഷൻ നമ്മൾ നടത്തിയെങ്കിലും ചില ഒന്നോ രണ്ടോ ബി എൽ ഒമാര് ഈ മരിച്ചുപോയ ആൾക്കാര് ലിസ്റ്റിലുണ്ടെന്നുള്ള
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ശ്രദ്ധിക്കാതെ മരിച്ചുപോയ ആൾക്കാർക്ക് പോലും വീട്ടിൽ നിന്ന് വോട്ട് ചെയ്യേണ്ട ഓപ്ഷൻ ഫോം ഒപ്പിട്ട് കൊടുത്തെന്നുള്ള വലിയ ഗുരുതരമായ പ്രശ്നം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് നമ്മുടെ ഈ ഹാളിനകത്തായതുകൊണ്ട് പറയാം, പുറത്തേക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. കാരണം ബി എൽ ഒമാരെ അത് ബാധിക്കുന്ന പ്രശ്നമാണ് എങ്ങനെ വന്നു എന്നുള്ളത്. ഇപ്പൊ ചില കാര്യത്തിൽ കമ്മീഷൻ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും ഒരാളുടെ പേര് ഒന്നിലധികം പ്രാവശ്യം എങ്ങനെ വോട്ടർ പട്ടികയിൽ വന്നു? അപ്പൊ ഫോം സിക്സ് അപേക്ഷ കൊടുക്കുമ്പോൾ അപേക്ഷകൻ അപേക്ഷിച്ചു, അപ്പൊ അയാൾക്ക് രണ്ടാമത് അപേക്ഷിക്കാൻ പറ്റാത്ത രീതിയിൽ സോഫ്റ്റ്വെയറിൽ ഒരു സംവിധാനമില്ല. അതുകൊണ്ട് ഒരുപക്ഷെ അപേക്ഷിച്ച ആൾ വിചാരിക്കും എൻ്റെ അപേക്ഷ ശരിയായിട്ട് റെക്കോർഡ് ചെയ്തോന്ന് സംശയം തോന്നും. അപ്പൊ രണ്ടാമതൊന്നും കൂടെ അപ്ലൈ ചെയ്തേക്കാം, ആ അപേക്ഷ വരും. ചില ആൾക്കാർ ചിലപ്പോൾ അപേക്ഷിക്കുമ്പോൾ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇനിഷ്യൽ ഇങ്ങോട്ട് മാറ്റി ഇനിഷ്യലിൻ്റെ എക്സ്പാൻഷൻ കൊടുത്ത് മറ്റൊരാളെന്നുള്ള തോന്നുന്ന രീതിയിലായിരിക്കും ചിലപ്പോൾ രണ്ടാമത് അപേക്ഷിക്കുന്നത്. അപ്പൊ ഇതെല്ലാം താലൂക്ക് ഓഫീസിൽ വരുമ്പോൾ താലൂക്ക് ഓഫീസിൽ ഒരു ദിവസം വളരെയധികം ഫോമിന് തഹസിൽദാരുടെ ലെവലിൽ, അതുപോലെ ഇ ആർ ഒ ഡെപ്യൂട്ടി കളക്ടർമാരാണ് ഇ ആർ ഒ, അവരുടെ ലെവലിലും അനു അംഗീകാരം കൊടുക്കേണ്ടി വരുമ്പോൾ വ്യത്യസ്ത ആൾക്കാരാണെന്ന് തോന്നും. അപ്പൊ ബി എൽ ഒമാർ എന്തുകൊണ്ട് ഒരാളിന് നേരത്തെ തന്നെ പേര് ചേർത്തിട്ടുള്ള ആളാണ് വീണ്ടും വന്നതെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കാതെ പോയി. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വിശദീകരണം എന്നോട് ചോദിച്ചപ്പോൾ നമ്മളൊരു കാരണം ഉണ്ടാക്കിയൊക്കെ എഴുതി കൊടുത്തു അല്ലേ ബിജു? എന്നോട് ചോദിച്ചു, ചീഫ് ഇലക്ടറൽ ഓഫീസർ കേരള എന്നോട് ചോദിച്ചു, കളക്ടർ എന്തുകൊണ്ട് ഇങ്ങനെ ഒരാളുടെ പേര് രണ്ടാമതും നിങ്ങൾ പെടുത്തി? അപ്പൊ ഞാനതിനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞു, എപ്പോഴും അങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. ആദ്യത്തെ പ്രാവശ്യം പറഞ്ഞത് ബി എൽ ഒ ശരിയായിട്ട് പരിശോധിച്ച് തന്നെയാണ് ചീഫ് ഇലക്ടറൽ ഓഫീസറോട് ഞാൻ പറഞ്ഞ കാര്യമാണ്, ഇവരെല്ലാം കേട്ടു അല്ലെ ബിജു കേട്ടു. ആദ്യത്തെ പ്രാവശ്യം അവർ പരിശോധിച്ച് തന്നെയാണ് അയച്ചത്. ഫോർ ഒരു ഉദാഹരണത്തിനൊരു മുഹമ്മദ് ഷമീർ എന്ന് പറഞ്ഞ ഒരാളിന്റെ പേര് ചേർക്കാൻ വേണ്ടി വന്നു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.